കമന്റാ, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ജീവിച്ചിരുന്നു. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഞങ്ങളെ നിങ്ങൾ മാനിക്കാറുണ്ടോ? ഞങ്ങൾ നാട്ടുകാരോടും ഞങ്ങളെ ഏറെ കുറച്ച് ബന്ധുമിത്രാദികളോട് ചോദിക്കുന്നത്, ഞങ്ങളെ എപ്പോഴെങ്കിലും നിങ്ങൾ കാണാറോ കേൾക്കാറോ ഉണ്ടോ? ഞങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ പൈസയായിട്ടൊന്നും സഹായം ചെയ്യണ്ട, ഞങ്ങളൊരു സ്ഥാപനം തുടങ്ങിയാലെങ്കിലും നിങ്ങൾ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാറുണ്ടോ? ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാറുണ്ടോ? അല്ലെങ്കിൽ ആ സ്ഥാപനം തുടങ്ങിയേക്കോ, ആ സ്ഥാപനത്തിൽ കൊണ്ട് ഇന്നത് കൊടുക്കുക, അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലോട്ട് കൊച്ചുങ്ങളെ വിടുക എന്ന് നിങ്ങൾ പറയാറുണ്ടോ? എപ്പോഴെങ്കിലും ഒരു സപ്പോർട്ടായിട്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടോ? ഞങ്ങളെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? അങ്ങനെ പിടിക്കാത്തവരാണ് ഈ അടി വന്ന് കമന്റ് ഇടുന്നവർ. ഇപ്പൊ എന്റെ ബന്ധുക്കളൊക്കെ മാത്രമല്ല ഞാനിത് പറയുന്നത്, ഓരോ പെൺകുട്ടി എത്ര പേരിപ്പം ഒറ്റയ്ക്ക് ജീവിക്കുന്നവരുണ്ട്. അവരൊക്കെ നല്ല കണക്ക് സാരി ഉടുത്താൽ, ഒരു പൊട്ടിട്ടാൽ, നല്ലപോലെ ഒരുങ്ങിയാൽ, ഒരു റീൽസ് ഒന്നിൽ കൂടുതൽ റീൽസ് ചെയ്താൽ അപ്പൊ പറയും അഹങ്കാരി, അവക്ക് ആരോ പുറകെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നിപ്പുണ്ട്, അവക്ക് അവിടെ അവിഹിതമുണ്ട്, ഇവിടെ അവിഹിതമുണ്ട്, അവൾ ഒരുങ്ങിക്കെട്ടി പോകുന്ന കണ്ടില്ലയോ? ഈ ഒരു സംസാരം പേടിച്ചിട്ടാണ് പല പെൺകുട്ടികളും ആത്മഹത്യ ചെയ്യുന്നത്.